നമ്മുടെ വനിതാ പ്രിൻസിപ്പലും മാനേജ്മെന്റുമാണെങ്കിൽ എല്ലാ രാഷ്ട്രീയ നേതൃത്വവുമായി അടുപ്പവും വിശിഷ്യ CPM നേതൃത്വവുമായി ബന്ധുത്വവും ഉള്ളവരാണ്. പ്രിൻസിപ്പൽ ലക്ഷ്മി നായരെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന ആവശ്യത്തിൽ നിന്ന് പിന്മാറണമെന്ന് CPM ജില്ലാ നേതൃത്വം SFI പിള്ളേരോട് ആവശ്യപ്പെട്ടതായാണ് വാർത്ത.
അനിയത്തിപ്രാവിനു പ്രിയരിവർ നൽകും ചെറുതരി സുഖമുള്ള നോവ്, അതിൽ തെരുതെരു ചിരിയുടെ പുലരികൾ നീന്തും മണിമുറ്റമുള്ളൊരു വീട്. ഈ വീട്ടിലെന്നും ഒരു പൊന്നോമലായി മിഴി പൂത്തുമോർമ്മയുടെ താരാട്ടുമായി നിറഞ്ഞുല്ലാസമെല്ലാവർക്കും നൽകിയിടും ഞാൻ.
സ്ത്രീകളെ കുളിക്കാനും കുളിപ്പിക്കാനും ഉപയോഗിക്കുന്ന ഒരു ഇതാക്കി മാറ്റിയിരിക്കുകയാണ് സിനിമ. വളരുന്ന തലമുറയ്ക്ക് ഒരു തീരാ ശാപമാണ്. ഇത്തരം സിനിമാ പടം പിടിക്കുന്നവർക്ക്, ആ പടം ഇവിടെ കളിപ്പിക്കുന്നവർക്കുമെതിരെ ശിവാനച്ചൻ കുഞ്ഞിന്റെ നേതൃത്വത്തിൽ ഈ ടാക്കീസിന്റെ പടിക്കൽ, ഈ ലക്ഷ്മി ടാക്കീസിന്റെ പടിക്കൽ ഒരു കൂട്ട നിരാഹാര സത്യാഗ്രഹം വേണ്ട.
ഇവൾ എല്ലാവർക്കും ആരോമലായി ഒളിച്ചിന്തുന്ന പൊൻദീപമായി.
ഇവളെന്നെന്നും തങ്കക്കുടം, ചിരി പെയ്യുന്ന തുമ്പക്കുടം.
ആ പിടിച്ചിരുന്നോ? വിട്ടോ, ശരിക്കും പിടിച്ചോ?